Kavita Gold and Diamonds. Choose your special.
Pattambi Kavitha gold and diamonds ഓണത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണത്തോടനുബന്ധിച്ചാണ് മെഗാ ഓണം ഓഫർ എന്ന സമ്മാന പദ്ധതി ഒരുക്കിയിരുന്നത്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയായിരുന്നു പദ്ധതി. നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളാണ് പട്ടാമ്പി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തത്. ജയശ്രീ ചൂരക്കോട്, സതീഷ് മുതുതല, പ്രീജ വാടാനാംകുറിശി, ആമിന വി കെ കടവ്, സുബ്രഹ്മണ്യൻ ചാലശ്ശേരി എന്നിവരാണ് സമ്മാനത്തിന് അർഹരായത്. S I Santhosh, Rajesh, C P O Antony എന്നിവർ ചേർന്ന് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്മാർട്ട് ടി വിയാണ് ഒന്നാം സമ്മാനമായി നൽകിയത്.
നല്ലൊരു കയ്യോടുകൂടി സരസ് ആൻഡ് ഫാമിലി.
ചടങ്ങിൽ കവിത gold and diamonds Pattambi showroom chief manager Nishad, manager Dinesh, marketing manager Janardhanan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു നറുക്കെടുപ്പാണ്. ഓണം കഴിഞ്ഞതിന്റെ സന്തോഷം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്ന ഒരു അവസരമാണ്. കാരണം പലർക്കും ഈ കിട്ടുന്ന അഞ്ചാൾക്കും ഇതിന്റെ ഒരു ഓണത്തിന് വാങ്ങിയ പർച്ചേസിന്റെ ഒരു സൗഭാഗ്യം അനുഭവിക്കാനുള്ള നിമിഷമായിട്ടാണ് ഈ അവസരം ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തുടർന്നും ഇതേപോലെ സ്വർണം വാങ്ങുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പൊ അതുപോലെ തന്നെ തീർത്തും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സ്വർണം നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്നത് പോലെ തന്നെ കവിതാ ജ്വല്ലറിയും വിശ്വസിച്ച് വാങ്ങാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്നും സ്വർണം വാങ്ങിയ എല്ലാവർക്കും നന്മ വരട്ടെ. അത് സ്വർണം എന്ന് പറയുന്നത് നന്മയുടെ കൂടി ഒരു ഇതായതുകൊണ്ടാണ് പറയുന്നത്. നന്മ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.